بسم الله الرحمن الرحيم. قل إنني هداني ربي إلى صراط مستقيم دينا قيما ملة إبراهيم حنيفا وما كان من المشركين. قل إن صلاتي ونسكي ومحياي ومماتي لله رب العالمين لا شريك له وبذلك أمرت وأنا أول المسلمين.
സമയം വളരെ വിലപ്പെട്ടതാണ്. പോയിപ്പോയ സമയം നമുക്ക് തിരിച്ചെടുക്കാൻ സാധ്യമല്ല. അമൂല്യമായ രണ്ട് അനുഗ്രഹങ്ങളാണ് ഒഴിവു സമയവും ആരോഗ്യവുമെന്ന് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു. മനുഷ്യ ജീവിതത്തിന്റെ അവിഭാജ്യ ഘടകമായി മാറിയ വിവരസാങ്കേതിക വിദ്യയുടെ അനന്ത സാധ്യതകളെ മനുഷ്യന്റെ പരമലക്ഷ്യമായ പരലോക വിജയത്തിലേക്ക് തെളിക്കാൻ സാധിച്ചാൽ യഥാർത്ഥ ജീവിതത്തിന്റെ താളമറിഞ്ഞ ഒരു ഉത്കൃഷ്ട സമൂഹത്തെ സൃഷ്ടിക്കാൻ സാധിക്കും. ജീവിതത്തെ ആവിധം ട്യൂൺ ചെയ്യാൻ സഹായിക്കുന്നതിനായി നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു tuneislam.com. വിശ്വാസ കർമ്മ സ്വഭാവ ചരിത്ര പാഠങ്ങൾ കുടുംബങ്ങളോടൊപ്പം ഇരുന്ന് മനസ്സിലാക്കാനും ഇസ്ലാമിക വിഷയങ്ങളിൽ കൂടുതൽ അറിവുകൾ നേടിയെടുക്കാനും നിങ്ങളെ പ്രാപ്തരാക്കുന്നു tuneislam.com.
വേദിയിലുള്ള ബഹുമാന്യ വ്യക്തിത്വങ്ങളെ, പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, സഹോദരങ്ങളെ, ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ രണ്ട് മൂന്ന് കാര്യങ്ങളെ സംബന്ധിച്ച് വളരെ ഓടിച്ച് ചില കാര്യങ്ങൾ പറയാനാണ് ആഗ്രഹിക്കുന്നത്. 2013 ഓഗസ്റ്റിലാണ് നമ്മൾ ഡോർ ടു ഡോർ പ്രവർത്തനങ്ങൾക്ക് പുതിയ ഒരു ക്രമീകരണം വരുത്തിക്കൊണ്ട് ആരംഭിക്കുന്നത്. ഗൃഹസന്ദർശനം നമ്മൾ നേരത്തെയും നടത്തിയിട്ടുണ്ട്. വളരെ നല്ല രീതിയിൽ, ശാസ്ത്രീയമായ രീതിയിൽ തന്നെ നേരത്തെയും നടത്തി വരുന്നതാണ്. അതിന്റെ കുറച്ചും കൂടി ഒരു സംഘടന മൊത്തത്തിൽ ശ്രദ്ധിച്ചുകൊണ്ടും മേൽനോട്ടം വഹിച്ചുകൊണ്ടുമുള്ള ഒരു സ്റ്റെപ്പ് നടന്നു എന്നതാണ് മുമ്പും ഇപ്പോഴും നടന്നതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വ്യത്യാസം. അള്ളാഹുവിന്റെ അനുഗ്രഹത്താൽ കേരളത്തിലെ 1000 പഞ്ചായത്തുകളെ, അനുബന്ധമായ മുനിസിപ്പാലിറ്റികളെ, കോർപ്പറേഷനുകളെ ഒക്കെ വീതിച്ച് വിഭജിച്ച് ഓഹരി വെച്ച് നമ്മുടെ മണ്ഡലങ്ങൾക്കും ശാഖകൾക്കും നമ്മൾ കൊടുത്തു എന്നത് തന്നെയാണ് ഇതിലെടുത്തു പറയാവുന്ന ഏറ്റവും ഒന്നാമത്തെ കാര്യം. നിലവിൽ 20 ലക്ഷം വീടുകൾ, 70 മുതൽ 80 ലക്ഷം വരെ വ്യക്തികൾ അവരിലേക്ക് സന്ദേശം എത്തിച്ചു എന്നതിലേറെ സന്തോഷപൂർവവും ആവേശപൂർവവും നിലനിൽക്കട്ടെ എന്ന പ്രാർത്ഥനാപൂർവവും അനുസ്മരിക്കാൻ ആഗ്രഹിക്കുന്ന കാര്യം, കേരളത്തിലെ ഒരു പ്രദേശം പോലും നമ്മുടെ സംഘടനയുടെ ഘടകങ്ങളുടെ കീഴ്ഘടകങ്ങളുടെ നിയന്ത്രണത്തിൽ നിന്ന് ഒഴിവാകാത്ത വിധം നമ്മൾ അതിനൊരു കൃത്യമായ ചിത്രം ഈ ഒരു 2-3 വർഷങ്ങൾ കൊണ്ട് വരച്ചു എന്നത് തന്നെയാണ്. കേരളത്തിൽ ഏത് പഞ്ചായത്ത് എടുത്തിട്ട് ഇത് ഏത് മണ്ഡലത്തിന്റെ കീഴിലാണ്, ഏത് ജില്ലന്റെ കീഴിലാണെന്ന് ചോദിച്ചാൽ കൃത്യമായി പറയാവുന്നൊരു സംവിധാനം നമുക്കുണ്ട്. ചില സ്ഥലങ്ങളിലൊക്കെ പാലപ്പുഴ 80 പഞ്ചായത്ത് ഒന്നിച്ചു നോക്കേണ്ട ചില മണ്ഡലങ്ങളുണ്ട്. അത്തരം ഒരു സാഹചര്യം ഉള്ളതുകൊണ്ടാണ് നമ്മളെല്ലാവരും ഒന്നിച്ച് അവരെ പോയി സഹായിച്ചതും അവർക്ക് വേണ്ട കാര്യങ്ങൾ നിർവഹിച്ചു കൊടുത്തതും. മറ്റൊന്ന്, തീർച്ചയായും ഡോർ ടു ഡോറുകൾ വഴി നമുക്ക്, നമ്മുടെ നേതൃത്വത്തിന്, നമ്മുടെ അണികൾക്ക്, നമ്മുടെ അനുഭാവികൾക്കൊക്കെ ഒരുപാട് വെളിച്ചങ്ങൾ കിട്ടി എന്നത് തന്നെയാണ്. ഇപ്പൊ പ്രഭാഷണത്തിന് പോകുന്ന ആളുകളോട് നിങ്ങൾ അന്വേഷിച്ചാൽ അറിയാം, പണ്ടത്തതിൽ നിന്ന് വ്യത്യസ്തമായി ഇന്നുള്ള രീതി. പണ്ടൊരു സ്ഥലത്ത് നമ്മൾ പ്രസംഗിക്കാൻ ചെന്ന അവിടെയുള്ള ഏറ്റവും സജീവ പ്രവർത്തകൻ വന്നിട്ട് പറയാ, ഇവിടെ കാന്തപുരത്തിന്റെ ആൾക്കാരുണ്ട്, നല്ലോണം കൊടുക്കണം എന്നാണ്, വളർച്ച കൊടുത്തോളി, റെഡിയാണെന്നാണ്. പണ്ട് താനൂര് ആ ഭാഗത്തൊരു പരിപാടിക്ക് പോയപ്പോ ഒരു കാരണവർ വിളിച്ചു കൂട്ടിക്കൊണ്ടുപോയിട്ട് ഒരു ജീപ്പിന്റെ ബാക്കിലെ ഇത് പൊക്കിയിട്ട് കാണിച്ചു തന്നു. അപ്പൊ നല്ല പങ്കായൊക്കെ ഇരിക്കണ്ട്, ഇതെന്തിനാന്ന് വെച്ചാൽ ഒക്കെ ഉണ്ട്, നിങ്ങൾ പ്രസംഗിച്ചോളി എന്ന് പറഞ്ഞു. ഇന്ന് നമ്മളെ ആളുകൾ ഹാരിസ് ബിൻ സലീമിനോടക്കം പറയും, നമുക്ക് നസീഹത്തിലാണ് സംസാരിക്കേണ്ടത്. ഞാൻ അങ്ങനെ പറയാം, നിങ്ങൾക്ക് വേഗം മനസ്സിലാക്കാനാണ് ഹാരിസ് ഖാന്റെ ഒരിക്കലൊരു വാക്കുപോലും ഈ നാള് വരെ വേദികളിൽ നിന്ന് ഏറി വന്നിട്ടില്ലാത്തൊരു വ്യക്തിത്വമാണ്. അള്ളാഹു ആഫിയത്തും ആരോഗ്യവും ആയുസ്സും ഇൽമും വിനയവും വിജ്ഞാനവും ഒക്കെ നമ്മുടെ എല്ലാ പണ്ഡിതന്മാർക്കും പ്രഭാഷകർക്കും പ്രവർത്തകർക്കും ഒക്കെ കൊടുക്കുമാറാകട്ടെ. അങ്ങനത്തെ ഒരു പുതിയ ട്രെൻഡിലേക്ക് നമ്മൾ എത്തിയതിന്റെ പിന്നിലുള്ള കാര്യം, ഇടവഴികൾ കറങ്ങി നടന്നപ്പോൾ, വീടുകൾ കയറി ഇറങ്ങിയപ്പോൾ ജനം എന്താണ് ആഗ്രഹിക്കുന്നതെന്ന് നമുക്ക് മനസ്സിലായി. ഒരുപക്ഷെ സുന്നി അഫ്കാറും ബാക്കി കാര്യങ്ങളൊക്കെ ഗണ്ണന പ്രസംഗങ്ങളുടെ അപ്പുറത്ത് ആദ്യത്തെ വിഷയാവതരണത്തിൽ തന്നെ നമ്മൾ ഉദ്ധരിച്ചിരുന്നു. നമ്മള് സമൂഹത്തിലേക്ക് ഇറങ്ങിയപ്പോ ഇവിടുത്തെ മൂന്നാം സമൂഹത്തെ കാണാൻ ചെന്നപ്പോ പക്ഷാപാതികളായ ഈ സാമൂഹിക ഘടനയുടെ ഭാഗമായി വരുന്നവരെ തൽക്കാലം മനസ്സൊന്ന് മാറ്റിവെച്ചിട്ട് ജനങ്ങളെ, മതം പഠിക്കാൻ ആഗ്രഹിക്കുന്നവരെ കാണാൻ ചെന്നപ്പോ ഈ ഒന്നാമത്തെ പ്രസംഗത്തിൽ തന്നെ സുന്നി അഫ്കാർ എന്ന് വായിച്ചിട്ട് വലിയ കാര്യമല്ല. കാരണം അവർക്ക് സുന്നി അഫ്കാറും അറിയില്ല. മൊത്തത്തിൽ സുന്നിമാലിൽ ജീവിച്ചുകൊണ്ട് സുന്നിയാണെന്ന് നമ്മൾ ധരിച്ചു പോകണം. അവരെ ഗൈഡ് ചെയ്താൽ നമുക്ക് ലഭിക്കും എന്ന ഒരു പുതിയ തിരിച്ചറിവ് അൽഹംദുലില്ലാ നമുക്ക് കിട്ടിയിട്ടുണ്ട്. മാത്രമല്ല, എല്ലാത്തരം പ്രവർത്തകരും ഫീൽഡിലിറങ്ങുന്ന ഒരു പുതിയ രീതി, വയസ്സായ ആൾക്കാര്, മുതിർന്നവര് ഒക്കെ. ഇപ്പൊ ഞാൻ പലപ്പോഴും വളരെ സന്തോഷപൂർവ്വം അനുസ്മരിക്കാറുണ്ട്. കുറ്റിപ്പുറ എൻലൈറ്റനിങ് കോൺഫറൻസിന്റെ സമയത്ത് ഒരാൾ വന്നിട്ട് ചോദിച്ചു, ഇവിടെ യൂറോപ്യൻ ടോയ്ലറ്റ് കിട്ടുമെന്ന് ചോദിച്ചു. ഇല്ലാന്ന് പറഞ്ഞ് നമ്മളാണ്ട് മുന്നോട്ട് പോയി. രണ്ടടി നടന്നപ്പോഴാണ് നമുക്കിങ്ങനെ തോന്നി, എന്തായിരിക്കും ഇപ്പൊ അയാൾ അങ്ങനെ അന്വേഷിക്കാൻ കാരണം. പിന്നോട്ട് വന്ന് ചോദിക്കുമ്പോൾ അയാൾക്ക് അല്ലാത്ത ടോയ്ലറ്റിൽ ഇരുന്ന് അയാളുടെ ആവശ്യം നിർവഹിക്കാൻ പറ്റൂല എന്ന് പറഞ്ഞാൽ ഡോർ ടു ഡോറിന് കിലോമീറ്ററുകൾ യാത്ര ചെയ്തു വന്ന ഒരു മുതിർന്ന ഇസ്ലാഹി പ്രവർത്തകന്റെ ശാരീരികാവസ്ഥയാണിത്. പിന്നീട് ഡോർ ടു ഡോറിന്റെ ക്യാമ്പുകളിൽ നമ്മൾ കണ്ടത് അതിലേറെ നമുക്ക് കണ്ണ് നനക്കാവുന്ന രംഗങ്ങളായിരുന്നു. ചിലതൊക്കെ വാട്സാപ്പ് വഴിയും ഫേസ്ബുക്ക് വഴിയൊക്കെ വിസ്ഡം റൂട്ട്സുമായി ബന്ധപ്പെട്ട നമ്മുടെ സഹപ്രവർത്തകർ മെസ്സേജുകൾ വഴി കൈമാറാറുണ്ട്. ഒരു കൈയും കൊണ്ട് മറ്റേ കൈ യന്ത്രക്കൈ കവറിലും പൊതിഞ്ഞ് ആ യന്ത്രക്കൈ ചാർജ് ചെയ്യാനുള്ള ചാർജറും കൊണ്ട് നമ്മുടെ ഡോർ ടു ഡോറിന് വന്ന സഹപ്രവർത്തകരുണ്ട്. ഞാൻ പറയുന്നു, 20 ലക്ഷത്തിലധികം വീടുകൾ നമ്മൾ ഞൊണ്ടിയും നിരങ്ങിയും നടന്നും തന്നെയാണ് തീർത്തത്. ഒരു സംശയമല്ല. അള്ളാഹു നമ്മുടെ എല്ലാവരുടെയും അരികിൽ നിന്ന് അത് സ്വീകരിക്കുമാറാകട്ടെ. 80 ലക്ഷത്തോളം മനുഷ്യർക്ക് ഈ ദഅവ എത്തിയതും ആ ഒരു അർത്ഥത്തിൽ തന്നെയാണ്. അതോടൊപ്പം ചില മനോഹരമായ മുഹൂർത്തങ്ങൾ നമുക്ക് അനുസ്മരിച്ചെടുക്കാൻ കഴിയും. നമ്മളെ സ്റ്റേജിൽ നിന്ന് ചീത്ത പറയുന്ന ഇവിടുത്തെ സുന്നി വിഭാഗങ്ങളുടെ എല്ലാ പ്രമുഖ പണ്ഡിതന്മാരുടെയും വീട്ടിൽ നമ്മൾ എത്തിയിട്ടുണ്ട്. അത് അവരെ വീട് മാത്രം ടാർഗറ്റ് ചെയ്ത് പോയതല്ല. ഓരോ പഞ്ചായത്ത് കഴിഞ്ഞപ്പോ ആ വീട്ടിൽ എത്തി. കാന്തപുരം ഉസ്താദിന്റെ വീട്ടിൽ കൊണ്ടുപോയിട്ട് പുസ്തകം കൊടുത്ത സുഹൃത്ത് ക്യാമ്പിൽ വന്ന അനുഭവം പറഞ്ഞത് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. പേരോടന്റെ വീട്ടിൽ കയറി ചെന്ന് ബുക്കും സിഡിയും കൊടുത്ത ഉസ്താദ് വരുമ്പോൾ ഏൽപ്പിക്കണം എന്ന് പറഞ്ഞ അത് പരീക്ഷിക്കാനല്ല, ആത്മാർത്ഥമായിട്ട് ഞങ്ങളെ പണി ഉസ്താദ് ഞങ്ങൾ പെരയിലൊന്നെ എടുത്തിട്ടുണ്ട്. ഫിറോന്റെ കൊട്ടാരത്തേക്ക് കയറി ചെന്നപ്പോ പറഞ്ഞൊരു മനസ്സുണ്ടല്ലോ, ആ മനസ്സോട് കൂടെ തന്നെയായിരുന്നു നമ്മൾ പോയത്. ഇവിടുത്തെ BJPയുടെ ഏക MLA മുതൽക്ക് അവരുടെ ഏറ്റവും വലിയ സുരേന്ദ്രൻ അടങ്ങുന്ന വിമർശകരുടെ വീടുകളിൽ കയറി ചെന്ന് അവർക്ക് നമ്മൾ മെസ്സേജുകൾ കൈമാറിയിട്ടുണ്ട്. അതൊക്കെ തീർച്ചയായും KM മൗലവി മുതൽ ആരംഭിച്ചൊരു മഹാദൗത്യത്തിന്റെ ഓർമ്മകൾ അയവിറക്കുമ്പോഴുള്ള സന്തോഷ നിമിഷങ്ങൾ തന്നെയാണ്. അതോടൊപ്പം നമ്മുടെ പദ്ധതികൾ സാധാരണഗതിയിൽ കാലം കഴിയുമ്പോൾ അതിങ്ങനെ ശോഷിച്ചു പോകുന്നതിന് പകരം ഇസ്ലാഹി കേരളം, മലയാളികളായ ആളുകൾ, സലഫി സുഹൃത്തുക്കൾ, നമ്മുടെ പണ്ഡിതന്മാർ, പ്രഭാഷകന്മാരെല്ലാവരും അവരെ റോൾ അങ്ങോട്ട് നിർവഹിച്ചപ്പോ പദ്ധതി വികസിച്ചു വരികയാണ് ശരിക്കും ചെയ്ത്. കാസർഗോഡ് 300 ആളുകളെ ലക്ഷ്യം വെച്ച് പങ്കാളിത്ത ശ്രമം നടത്തിയ നമ്മൾ, നമ്മുടെ കൂട്ടായ്മ ആലപ്പുഴ എത്തിയപ്പോൾ 6000 ആൾക്ക് വേണ്ടിയാണ് ശ്രമിച്ചത്. 300 ആളിൽ 280 ആളും വന്ന് 10,000-ത്തോളം വീട് പൂർത്തീകരിച്ച് മടങ്ങുമ്പോ അന്ന് ഭയങ്കര ആവേശമായിരുന്നു എല്ലാ ആളുകൾക്കും, നമ്മുടെ പണ്ഡിതന്മാർക്കും പ്രബോധകന്മാർക്കും എല്ലാവർക്കും. എന്നാൽ ഈ പിന്നീട് നമ്മൾ ശ്രമിച്ചത് ആലപ്പുഴ ഒറ്റ ദിവസം കൊണ്ട് ആലപ്പുഴ ജില്ല ടോട്ടൽ കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയായിരുന്നു. അള്ളാഹുവിന്റെ തൗഫീഖ് കൊണ്ട് മുസ്ലിങ്ങൾ ഇന്ത്യ വിടണം എന്ന് പറയുന്ന ആളുകൾ ഉൾക്കൊള്ളുന്ന 9 പഞ്ചായത്തുകൾ സത്യദീനിന്റെ സന്ദേശമെത്തിക്കാനും സമാധാനത്തിന്റെ സന്ദേശമെത്തിക്കാനും രാജ്യഭദ്രതയുടെയും രാജ്യസുരക്ഷിതത്വത്തിന്റെയും മെസ്സേജുകൾ കൈമാറാനും നമുക്ക് കഴിഞ്ഞുവെന്നത് ഇത്തരുണത്തിൽ അനുസ്മരിക്കേണ്ട ഒരു സംഗതി തന്നെയാണ്. അതോടൊപ്പം ഇപ്പോൾ ഡോർ ടു ഡോർ ആണ് നാളെ. ഈ നാളത്തെ ഡോർ ടു ഡോറിന് വേണ്ടി നമ്മുടെ 1-2 ജില്ലകൾ ഒഴിച്ച എല്ലാ സ്ഥലങ്ങളിലും നോമ്പ് കഴിഞ്ഞ് ഇങ്ങനെ ഒന്ന് ലൈവായി വരേണ്ട ഒരു ചെറിയ ഇതുണ്ട്. നിങ്ങളോട് എല്ലാവരോടും പറയാണ്, നിങ്ങളുടെ മണ്ഡലത്തിലും പ്രദേശത്തും ഒക്കെ നിങ്ങൾക്കൊന്ന് ഇറങ്ങി എന്താണ് ഈ സംഭവം എന്ന് അറിയാനും മനസ്സിലാക്കാനുള്ള ഒരു ചാൻസും കൂടിയാണ്. നമ്മളെപ്പോഴും വിദേശത്തിരുന്ന് ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാറുണ്ട്. ഒരുപാട് സുഹൃത്തുക്കളെ നമുക്കറിയാം, ഒരുപാട് സുഹൃത്തുക്കളെ അറിയാം. അങ്ങനത്തെ ഒരുപാട് ആളുകളുടെ പ്രാർത്ഥനകൾ കൊണ്ടൊക്കെ തന്നെയാണ് നമ്മുടെ കൂട്ടായ്മ മുന്നോട്ട് പോകുന്നത്. നിങ്ങളൊന്ന് ഫീൽഡിൽ ഇറങ്ങി ഇതിന്റെ അനുഭൂതി എന്താണ് എന്ന് തിരിച്ചറിയണം. അപ്പോഴേ താമരശ്ശേരിയിലെ വികലാംഗനായ അബ്ദുള്ളാക്ക് ജനറൽ കമ്പാർട്ട്മെന്റിൽ യാത്ര ചെയ്ത് അദ്ദേഹം തിരുവനന്തപുരത്ത് പിന്നെ എന്താ പറയുക ഡോർ ടു ഡോറിന് വരുന്നതിന്റെ അർത്ഥം നമുക്ക് മനസ്സിലാവുള്ളൂ. അപ്പോഴേ മനസ്സിലാവും. ഉംറന്റെ ടേസ്റ്റ് എന്താന്ന് നമുക്കറിയാം, ഹജ്ജിന്റെ ടേസ്റ്റ് എന്താന്ന് നമുക്കറിയാം. ഇതേപോലത്തെ ഈമാനിന്റെ വേറൊരു രുചിയും ടേസ്റ്റും ഇതിനുണ്ട്. അപ്പൊ കേരളത്തിൽ ഇൻഷാ അല്ലാഹ് നാളെ എല്ലാ സ്ഥലത്തും ഡോർ ടു ഡോർ നടക്കാനിരിക്കുകയാണ്. അപ്പൊ ഇതിന്റെ ഭാഗമായി നമ്മുടെ ഘടകങ്ങൾ താഴെ തട്ട് വരെ ശാഖ വരെയുള്ള മൂവ്മെന്റുകൾ, ഫോൺ വിളികൾ, ചോദ്യങ്ങൾ, ഉത്തരങ്ങൾ നടക്കുന്നു എന്നത് നമുക്കേറെ സന്തോഷമുള്ള ഒരു കാര്യമാണ്. മറ്റൊന്ന്, ഈ ഒരു രംഗത്ത് പ്ലാനിങ്ങിന്റെ ഒരു പുതിയ രീതി, ഓരോ പ്രദേശത്തും മാപ്പിംഗ് ഒക്കെ ശരിക്കും ചെയ്ത് അനുഭവിക്കേണ്ട ഒരു കാര്യമാണ്. ഒരിക്കലും നമുക്ക് പരിചയമില്ലാത്ത ഒരു പ്രദേശം, ആലപ്പുഴ ഉദാഹരണം, ഇനി നെക്സ്റ്റ് ഇടുക്കിയാണ്. ഇടുക്കിയുടെ ആദ്യത്തെ മീറ്റിംഗ് കഴിഞ്ഞിരിക്കുകയാണ്. അടുത്ത സ്റ്റെപ്പുകളിലേക്ക് നമ്മൾ പോവുകയാണ്. ആലപ്പുഴ പോലെയോ അതല്ലെങ്കിൽ അതിൽ ചെറുതായോ എങ്ങനെയെന്നുള്ളത് സംഘടനാ രംഗത്ത് വ്യക്തതകൾ വരുത്തി മുന്നോട്ട് പോകേണ്ട കാര്യമാണ്. ഭാവിയിൽ അതിന്റെ ചർച്ചകൾ നടക്കും. ഞാൻ പറയുന്നു, ഈ ഒരു രംഗത്ത് മാപ്പിങ്ങിനൊക്കെ പോണ സുഹൃത്തുക്കൾക്കുള്ള കുറെ അനുഭവങ്ങളുണ്ട്. ഞാനതിന്റെ വിശദാംശങ്ങളിലേക്ക് പോവല്ല. ഇവിടെയൊക്കെ നമുക്ക് ലഭിച്ച അള്ളാഹുവിന്റെ തൗഫീഖ് ഒരിക്കലും എടുത്തു പറഞ്ഞാൽ തീരാത്തത്ര വലുതാണ്. ഇതൊരിക്കലും നമ്മളല്ല നടത്തുന്നതെന്നും ഇത് പടച്ചോനാണ് കൊണ്ടുപോകുന്നത് എന്നും നമ്മെ ബോധ്യപ്പെടുത്തുന്ന നൂറുകണക്കിന് അനുഭവങ്ങൾ, വാതിലുകൾ ഇങ്ങനെ തുറന്നു തുറന്നു വരുന്നത് നമ്മൾ അൽഹംദുലില്ലാ ഓരോ ദിവസവും കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു ബാധ്യതയുണ്ട്. അത് പറയാനാണ് ഇത്രയും ഞാൻ പറഞ്ഞത്. നമ്മൾ പ്രവാസികളാണ്. ജിമ്മ് കഴിഞ്ഞ് പോകുമ്പോൾ നമ്മൾ ഓരോരുത്തരും പേഴ്സണലി ഒരു തീരുമാനം എടുക്കണം. നമ്മുടെ ഇസ്ലാഹി സെന്ററിന്റെ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ഇത് നടക്കണം. ഭാഗികമായി നടക്കുന്ന സ്ഥലങ്ങളുണ്ട്, നല്ല രീതിയിൽ നടത്താവുന്ന സ്ഥലങ്ങളുണ്ട്, ഒട്ടും നടക്കാത്ത സ്ഥലങ്ങളുണ്ട്. ഇപ്പൊ കുവൈത്തിലൊക്കെ നല്ല രീതിയിൽ, വളരെ നല്ല രീതിയിൽ മൂവ് ചെയ്തിരുന്നൊരു സമയമുണ്ട്. അതിന്റെ ഇടയിൽ ചെറിയൊരു ക്ഷീണം വന്നു. വീണ്ടും സ്നേഹസംഗമങ്ങളൊക്കെ ഓർഗനൈസ് ചെയ്ത് അവരത് പുനർജീവിപ്പിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. ഇപ്പോഴത് കുറച്ചും കൂടി സജീവമായി വന്നിട്ടുണ്ട്. ഞാൻ പറയുന്നത് എല്ലാ സ്ഥലത്തും നടക്കും. റെസ്ട്രിക്ഷൻസ് ഉണ്ടെങ്കിൽ ഇസ്ലാഹി സെന്റർ എന്ന ഓഫീസ് സംവിധാനം മുതൽക്ക് അവിടെ നടക്കുന്ന പ്രഭാഷണ പരിപാടിക്ക് വരെ റെസ്ട്രിക്ഷൻസ് ഉണ്ട്. ഇതിന് മാത്രമല്ല ഉണ്ടാവുക. അപ്പൊ ഓരോ സ്ഥലത്തും അതിന്റെ ഒരു രീതി നമ്മൾ സ്വീകരിക്കണം. ഇപ്പൊ എനിക്കറിയാം, പിന്നെ സൗദി അറേബ്യയിലെ ഒരു സുഹൃത്ത്, അതേ ഇന്ന് ലൈവായി നമ്മുടെ കൂടെയുള്ള ആളാണ്. അദ്ദേഹം ജിയാൻ സൂപ്പർ മാർക്കറ്റിലെ മാനേജിംഗ് ഡയറക്ടറായി ഇരിക്കുമ്പോ ബുറൈദയിലെ നമ്മുടെ ഒരു പ്രവർത്തകൻ എന്നും അദ്ദേഹത്തിന്റെ അടുത്ത് ചെല്ലും, ഒരു സോപ്പ് വാങ്ങും, ഒരു പേന വാങ്ങും, ഇങ്ങനെ എന്തൊക്കെ വാങ്ങിയിട്ട് ഇങ്ങനെ ചെല്ലും. ഇയാളെ ദൈവത്തെടുത്ത് തന്നെ ചെല്ലണം, അതിനാ സോപ്പൊക്കെ വാങ്ങണത്. സാറ് ക്ലാസ്സിന് വരുന്നില്ലേ എന്ന് ചോദിക്കും. അവസാനം സാറ് ക്ലാസ്സിന് വരുന്നില്ല, എനിക്ക് തിരക്കാണെന്ന് എന്നും അയാൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. ഒരു ദിവസം ഇദ്ദേഹം ചോദിച്ചു, നിങ്ങളെ ഭാര്യ എന്റെ ഭാര്യയുടെ കൂടെ പോന്നോട്ടെ ക്ലാസ്സിന്? അതോട് പോന്നോട്ടെ എന്ന് പറഞ്ഞു. ഭാര്യന്റെ അടുത്ത് പോയി വിഷയം പറഞ്ഞപ്പോ ഭാര്യ പറഞ്ഞു, ഞാൻ പോകൂല, അത് മുജാഹിദീങ്ങളെ ക്ലാസ്സാണ്, എന്റെ വാപ്പ സുന്നിയാണെന്ന് പറഞ്ഞു. ഇയാൾ പറയും, എനിക്കൊരു ഈഗോണ്ട് കയറി, ഞാൻ എന്തായാലും പോണം, ഞാനവിടെ ഓർഡർ ഇട്ട്. അങ്ങനെ ഭാര്യ പോയി. ഭാര്യ ക്ലാസ് കഴിഞ്ഞ് വന്ന് ഭർത്താവിന്റെ കയ്യിനുണ്ട് പിടിച്ച് അടുത്ത ആഴ്ച നിങ്ങളും വരണം എന്ന് പറഞ്ഞു. അയാൾ ജിയാൻ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് രാജിവെച്ചിട്ട് ജോലിയായിട്ട് മാറേണ്ടി വന്നു. മനസ്സിലായില്ലേ? ഇപ്പൊ വളരെ സജീവമായി ഇസ്ലാഹി പ്രബോധന രംഗത്തുള്ള സൗദി അറേബ്യയിലെ നമ്മളെ മിക്ക പ്രവർത്തകർക്കും അറിയാവുന്ന ഒരു സഹപ്രവർത്തകനാണ്. ഞാൻ പറയുന്ന റൂമിൽ പോയി പിടിച്ചു കൊണ്ടുവരിക എന്നുള്ളൊരു പരിപാടിയുണ്ട്. 2-3 ടൈപ്പ് റൂമുണ്ട് പ്രവാസികൾക്ക്. മ്യൂസിക്കും സംഗീതവും സിനിമയൊക്കെ ആയിട്ട് പോണ റൂം, പകുതി ദീനും പകുതി മറ്റു കാര്യങ്ങളുള്ള ദീന്, വെറും രാഷ്ട്രീയം മാത്രമുള്ള ദീന്, സംഘപരിവാർ അജണ്ടകൾ വരെ ചർച്ച ചെയ്യുന്ന റൂം. സുരേന്ദ്രൻ അവിടെ വരുമ്പോഴും സുരേന്ദ്രൻ കാര്യങ്ങളിൽ ഇടപെടുമ്പോഴും നമ്മൾ കാണേണ്ടത് അത് തന്നെയാണ്, ഒരു സംശയമല്ല. എങ്കിൽ ഇത്തരം റൂമുകളിലൊക്കെ നമുക്കുള്ള ദൗത്യം എന്താണെന്ന് വെച്ചാൽ വേറെ ഒരു ഒളി അജണ്ട നമുക്കില്ല. അവിടെയുള്ള മനുഷ്യന്മാരുണ്ട്, ജീവിതം ഏതായാലും പോയി, പ്രവാസം അതിലേറെ പോയി അല്ലെ, ഇങ്ങനെയുള്ള ആളുകളുണ്ട്. അവരെ ഓരോരുത്തരെ ക്ഷണിച്ചു കൊണ്ടുവന്ന് ഈ വഴികളിലേക്ക് എത്തിക്കലാണ്. മുജാഹിദ് ബാലുശ്ശേരിയുടെ കൂടെ അവിടുത്തെ സൗദി അറേബ്യയിലെ ജിദ്ദയിലെ എന്റെ ബന്ധുവിനെ കാണാൻ വേണ്ടി പോയതാണ്. മുജാഹിദ് അവിടെ ഇരുന്നിട്ട് ഒരു ക്ലാസ് എടുത്ത് SSFന്റെ പോസ്റ്റർ ഒട്ടിച്ച് റൂമാണ്, ഉഗ്രനൊരു ക്ലാസ്. എത്ര സീരിയസ് ആയിട്ട് ഒരു കേൾക്കുന്ന. മുജാഹിദ് ഖാന്റെ ഫോൺ വാങ്ങി ടോപ്പ് കാന്തപുരം ടീമിൽപ്പെട്ട ആളുകൾ മൂപ്പര് കൂടെ സെൽഫി എടുത്ത് ഞാൻ അങ്ങനെ നടന്നോട്ടെ എന്ന് പറഞ്ഞു. കാരണം എന്റെ അടുത്ത് എന്താന്ന് വെച്ചപ്പോ നടന്നോട്ടെ എന്ന് പറഞ്ഞു. അപ്പൊ അത്രയും വരുമ്പോ ഞങ്ങൾ പറഞ്ഞത് നിങ്ങൾ ദുരുപയോഗം ചെയ്തു, അത് ഞങ്ങൾ ചെയ്യൂലെന്ന് പറഞ്ഞു. ആരും കണ്ടിട്ടില്ലല്ലോ അങ്ങനത്തെ ഒരു സെൽഫി. എന്നാണ് ആത്മാർത്ഥമായ ഒരു മാനസികാവസ്ഥ ആളുകളെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. അതുകൊണ്ട് സഹപ്രവർത്തകരെ, ജിമ്മ് കഴിഞ്ഞ് തിരിച്ചു പോയാൽ എനിക്കെന്ത് ചെയ്യാൻ കഴിയും നമ്മൾ ചോദിക്കണ്ടേ. ഇപ്പൊ ISM ഒരു പുതിയ പ്രൊജക്ടായിട്ട് വന്നിരിക്കുകയാണ്. നിങ്ങളുടെ ഒരു കഴിവ് ദീനിന് കൊടുക്കുക എന്നാണ് ആ പ്രൊജക്ടിന്റെ ചുരുക്കം. യുവപഥത്തിലൂടെ അതാണ് ഉദ്ദേശിക്കുന്നത്. നമുക്ക് പ്രബോധന രംഗത്ത് ഒരുപാട് സ്കില്ലുകൾ കോർഡിനേറ്റ് ചെയ്യപ്പെടേണ്ടതുണ്ട്. ഇപ്പൊ പീസ് റേഡിയോ ആപ്പ് നമ്മൾ 1.75 ലക്ഷത്തിലധികം ആളുകൾ അത് ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞു. ആരാ ഉണ്ടാക്കിയത്? ഉണ്ടാക്കിയത് നമ്മുടെ രണ്ട് സുഹൃത്തുക്കളാണ്, ദുബൈയിലുള്ള രണ്ട് സുഹൃത്തുക്കളാണ്. അവര് ഒരുപക്ഷെ യോഗങ്ങളിൽ സജീവമായി അവരുണ്ടാവില്ല, വേറെ കാര്യങ്ങളിൽ അവരെ സജീവമായിട്ട് കിട്ടുന്നുണ്ടാവില്ല. 8 മണിക്കൂർ ജോലി കഴിഞ്ഞ് അവരവരുടെ റൂമിലിരുന്ന് ഇത്തരം പ്രവർത്തനങ്ങളിലാണ്. അവനും ദേവാരംഗത്തൊരു സ്പേസ് കിട്ടണം.
സക്കർബർഗിന്റെ ഓഫീസിൽ, ഫേസ്ബുക്കിന്റെ ടോപ്പ് ഓഫീസിലെ ഉദ്യോഗസ്ഥൻ പീസ് റേഡിയോ കാര്യങ്ങളിൽ നമ്മെ ഹെൽപ്പ് ചെയ്യുന്ന ആളാണ്, അവിടെ ഒരു ഇസ്ലാഹിയാണ്. അപ്പൊ എല്ലാവരുടെയും എല്ലാത്തരം സ്കില്ലുകളെയും കോർഡിനേറ്റ് ചെയ്തുകൊണ്ട് പോകുമ്പോൾ കൂടുതൽ നല്ല രീതിയിൽ മികച്ച മുന്നേറ്റങ്ങൾ നമുക്ക് തീർച്ചയായും ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. അതായിരിക്കണം നമ്മുടെ ടാർഗറ്റ്. യുവപഥങ്ങൾ കേരളത്തിൽ നമ്മൾ തുടങ്ങി യൂത്ത് ഡയറക്ടറി എന്നൊരു പ്രൊജക്ട് നിർദ്ദേശിച്ചിരിക്കുകയാണ്. മാപ്പിംഗ് പ്രദേശങ്ങളെ ആയിരുന്നുവെങ്കിൽ യൂത്ത് ഡയറക്ടറി എയിം ചെയ്യുന്നത് വ്യക്തികളെയാണ്. വോട്ടർ ലിസ്റ്റ് എടുക്കുക, യുവാക്കളോട് വേർതിരിക്കുക, യുവാക്കളടുത്തേക്ക് സെല്ലെ പിടിച്ചോണ്ടിരിക്കുക. ഡി അഡിക്ഷൻ ക്യാമ്പയിനുകൾ നമ്മൾ ആരംഭിച്ചിരിക്കുകയാണ് ന്യൂ ഹോപ്പുമായിട്ട് കണക്ട് ചെയ്തുകൊണ്ട്. അപ്പൊ ഇത്തരം ഒരുപാട് കാര്യങ്ങൾ സാമൂഹിക ക്ഷേമ പ്രവർത്തന രംഗത്ത് സ്നേഹസ്പർശം എന്ന പദ്ധതി ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുള്ളത് വീടില്ലാത്ത നമ്മുടെ പ്രവർത്തകർക്ക് വീട് എന്ന പ്രൊജക്ടാണ്. ഒരു വീട് ഏറ്റെടുക്കാൻ പറ്റുള്ളൂ പറഞ്ഞോളൂ, നമുക്ക് കൊടുക്കാം. നമ്മുടെ സാധാ പ്രവർത്തകരുണ്ട്, ഓലമേഞ്ഞ കൂരകളിൽ കഴിയുന്നവർ, സ്വന്തം കുഞ്ഞിനെ സ്വന്തം കുഞ്ഞിന്റെ തൊട്ടിക്ക് കുട ചൂടിയിരിക്കുന്ന ഉമ്മമാരെ ഈ സമൂഹത്തിലുണ്ട്, ഇസ്ലാഹി കുടുംബങ്ങളിലുണ്ട്. അവർക്കൊരു വീട് വേണം. നമ്മുടെ വീടിന്റെ ആർഭാടം ഇത്തിരി കുറച്ചാലും ഒരു 150 സ്ക്വയർ ഫീറ്റ് കുറച്ചാലും അത്തരം ആളുകൾക്ക് താമസിക്കാൻ ബെഡ്റൂമെങ്കിലും ഉണ്ടാകട്ടെ എന്ന ഒരു ചിന്തയാണ് യഥാർത്ഥത്തിലുള്ളത്. വെള്ളമില്ലാത്തൊരു പ്രതിസന്ധി ഇവിടെ വന്നപ്പോ നമ്മൾ അൽഹംദുലില്ലാ നമ്മുടെ കൂട്ടായ്മ ISM through ചെയ്തതെന്താ? വെള്ളം പമ്പിലടിക്കുന്ന, അതിന്റെ പേരിൽ ISM എന്ന് സ്റ്റിക്കർ ഒട്ടിക്കുന്ന അങ്ങനത്തെ ശ്രമങ്ങൾ നടന്നിട്ടുണ്ട്. സതുദ്ദേശങ്ങളെ നമ്മൾ ഒരിക്കലും നിരാകരിക്കുന്നില്ല. പക്ഷേ ആത്യന്തികമായി വെള്ളം പരിഹരിക്കാനുള്ള ശ്രമമാണ് ഷെൽട്ടർ ഇന്ത്യ പ്രൊജക്ടൊക്കെ ആയിട്ട് കണക്ട് ചെയ്തുകൊണ്ട് തീർച്ചയായും നടപ്പിലാക്കിയത്. കിണറുകളുടെ ഒരുപാട് പദ്ധതികൾ നമുക്ക് കേരളത്തിൽ നടപ്പിൽ വരുത്താൻ സാധിച്ചു. ഇങ്ങനെ വളരെ വിപുലമായ രീതിയിൽ നമ്മുടെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകുന്നു. നമ്മൾ ഓരോരുത്തരും സ്വയം ചോദിക്കുക, എന്താണ് എന്റെ കോൺട്രിബ്യൂഷൻ? എന്റെ കൂട്ടായ്മയുടെ മുന്നേറ്റത്തിൽ ഞാൻ ആനന്ദിക്കുന്നു, ഓരോന്നും കാണുമ്പോൾ സന്തോഷിക്കുന്നു, ഞാനിതിന്റെ ഭാഗമാണെന്ന ആനന്ദം എന്റെ ഉള്ളിൽ നിറയുന്നു, ഞാൻ എന്തു ചെയ്തു എന്ന് ഓരോരുത്തരും ചോദിക്കുക. പീസ് റേഡിയോ അള്ളാഹുവിന്റെ അപാരമായ അനുഗ്രഹത്താൽ വളരെ നല്ല രീതിയിൽ അത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ഇവിടെ ആരിഫ് ബിൻ സലീം അതിലെ നിരവധി കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞു. ഞാനതിന്റെ വിശദാംശത്തിലേക്ക് വീണ്ടും വരുന്നില്ല. ലോകാടിസ്ഥാനത്തിൽ ഇസ്ലാമിക പ്രബോധനത്തിൽ നമ്മൾ കണ്ണിയാകുന്നു എന്നത് സന്തോഷപൂർവ്വം നമുക്ക് പറയാം. US-ലെ ടെക്സാസിൽ നിന്നായിരുന്നു ആദ്യമായിട്ട് പീസ് റേഡിയോ ഇത്തരമൊരു രാജ്യത്ത് കേൾക്കുന്നതിന്റെ ഫീഡ്ബാക്ക് വന്നത്. അന്ന് നമ്മൾ സന്തോഷിച്ചു. ഗ്ലോബൽ എന്ന് എന്തിനെ നമ്മളെ ടൈറ്റിലിട്ടു? വിസ്ഡം ഗ്ലോബൽ ഇസ്ലാമിക് മിഷൻ എന്ന ഗ്ലോബലിന്റെ അർത്ഥം അന്ന് നമ്മൾ ആദ്യമായി വായിച്ചു. പിന്നെ അങ്ങനെ വന്നുകൊണ്ടിരുന്നു. റമദാൻ അക്രോസ് the world എന്നൊരു പ്രോഗ്രാം പീസ് റേഡിയോ ഓർഗനൈസ് ചെയ്തത് എവിടൊക്കെ ശ്രോതാക്കളുണ്ടെന്ന് അറിയാൻ വേണ്ടി തന്നെയാണ്. അങ്ങ് ഉഗാണ്ട എന്ന് നമ്മൾ സാധാരണ തമാശ പറയലുള്ളൂ. ഉഗാണ്ടയിൽ നിന്ന് മലയാളിയായ ചെറുപ്പക്കാരന്റെ ശബ്ദം വന്നു. അവിടുത്തെ ദാരിദ്ര്യത്തെക്കുറിച്ചും അവിടുത്തെ അവസ്ഥയെക്കുറിച്ചും അവിടുത്തെ പട്ടിണി മരണങ്ങളെക്കുറിച്ചും ഒക്കെ വിശദമായ കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. യൂട്യൂബിൽ റമദാൻ അക്രോസ് the world എന്ന പ്രോഗ്രാം നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട് പീസ് റേഡിയോന്റെ പിന്നെ ചാനലിൽ നിങ്ങളത് കേൾക്കുക. നമ്മൾ ഔട്ട് ചെയ്തിട്ടുണ്ട് പ്രോഗ്രാം. ഈ രീതിയിലൊക്കെ നമ്മൾ നീങ്ങുന്നു. നമുക്ക് സാമ്പത്തിക പ്രാരാബ്ദങ്ങളുണ്ട്. നമുക്ക് 15,000-ലധികം ശ്രോതാക്കൾ സ്ഥിരമുണ്ട്. ഒരാളാണെങ്കിൽ പോലും മുതലാകും. കാരണം ഒറ്റ അനുഭവം ഞങ്ങളോട് പറയാം. ബഹുമാനനായ ആരിഫ് ബിൻ സലീം അദ്ദേഹത്തിന്റെ സംസാരത്തിൽ തന്നെ ചിലപ്പോഴൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, നമ്മളെല്ലാവരും പറഞ്ഞിട്ടുണ്ട്. ഒരു ദുബൈയിലെ ഒരു ഖദ്ദാമ, മലയാളിയായ ഒരു സ്ത്രീ മെസ്സേജ് അയക്കാണ്, ഞാൻ രാവിലെ എനിക്കാകെ കുറച്ചു നേരെ ഇത് കേൾക്കാൻ സൗകര്യമുള്ളൂ. ഭർത്താവ് മരിച്ചതിന് ശേഷം ഭർത്താവ് ചെയ്ത ജോലിയിലേക്ക് കയറിയതാണ് അവര്. എന്ന് പറഞ്ഞാൽ അവർക്ക് ചോദിക്കാനും പറയാനും വേറെ ആരുമില്ല. അത്ര ഒറ്റപ്പെട്ട രീതിയിൽ കഴിയുന്നവരാണ് ഇത്തരം ദൗത്യങ്ങൾ നിർവഹിക്കുന്നത്. അവസാനിപ്പിക്കുന്നു ഞാൻ. നമുക്കൊക്കെ പീസ് റേഡിയോ കാര്യത്തിൽ ഒരു കാര്യം ചെയ്യാൻ സാധിക്കും. നമ്മുടെ കുടുംബത്തിലുള്ള ആളുകളെ മുഴുവൻ ഇതിന്റെ ഭാഗമാക്കുക. സൗഹൃദാസ്ത്രം എന്ന പ്രൊജക്ടുമായിട്ടാണ് ഇൻഷാ അല്ലാഹ് കൂട്ടായ്മ അടുത്തൊരു ഘട്ടത്തിൽ വരാനിരിക്കുന്നത്. എന്താ സൗഹൃദാസ്ത്രം? വിശദമായ സംസാരമാണ്. ഡോർ ടു ഡോറുകളിൽ പോയി പുസ്തകം കൊടുത്തു പോകുന്നതല്ലേ ഉള്ളൂ എന്നൊരു ആത്മവിമർശനം നമുക്കുണ്ട്. രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, പൂർണ്ണമായും അത് ശരിയല്ല. സംസാരിക്കാൻ കഴിയുന്നവരൊക്കെ വിശദമായി സംസാരിക്കുന്നു. സംസാരിക്കാൻ കഴിയാത്തവനെ നിർബന്ധിക്കാൻ നമുക്ക് പറ്റില്ല. ഒമാലൈക്ക ഇല്ലൽ ബലാഗ്, എത്തിക്കുക എന്ന കാര്യമെങ്കിലും നടക്കട്ടെ എന്ന് നമ്മൾ ചിന്തിക്കുന്നു. അതോടൊപ്പം സംസാരിക്കാൻ കഴിയുന്ന ഒരാൾക്ക് സംസാരിക്കാൻ പറ്റിയ ഒരാളെ പറ്റി വിവരം കിട്ടിയാൽ അത് നമുക്ക് റിപ്പോർട്ട് ചെയ്യുന്നു. ആ വ്യക്തികളെ നേരിട്ട് പോയി നമ്മൾക്ക് സംസാരിക്കാനും ഇടപെടാനും കഴിയുന്നു. ഒരിക്കൽ പോലും സംസാരിക്കാത്തൊരു വീട്ടിലെ കാര്യം ഞാൻ പറയാം. 6 മാസങ്ങൾക്ക് ശേഷം ബോംബെയിൽ നിന്ന് ജോലി സ്ഥലത്ത് നിന്ന് തിരിച്ചെത്തുമ്പോ ഡിവോഴ്സ് കഴിഞ്ഞ് നിൽക്കുന്ന വിവാര്യനായ അദ്ദേഹം അദ്ദേഹത്തിന്റെ ഗ്രിൽസിൽ ബുക്ക് വെച്ചത് കാണുകയാണ്. ഒരു കത്ത് വെക്കാറുണ്ട് നമ്മള്. ആളില്ലാത്ത വീട്ടിൽ ഞങ്ങൾ വന്നിരുന്നു, കിലോമീറ്ററുകൾ യാത്ര ചെയ്ത് കാണാൻ കഴിഞ്ഞില്ല, ഏതായാലും ഇത് വായിക്കണം എന്നായിരുന്നു കത്തിലുണ്ടായിരുന്ന ചുരുക്കം. ആ പുസ്തകം കിട്ടി അവിടെ തന്നെ നിന്നിട്ട് വായിക്കണ ആള് താക്കോൽ അവിടെ അങ്ങനെ ഇട്ടിട്ട് പൂർണ്ണമായിട്ട് തുറന്നിട്ടില്ല. അങ്ങനെയാണ് ഫോണിൽ വിളിക്കണം. മുക്കം എല്ലാറ്റിനെയും കോൺഫറൻസിന്റെ ദിവസം പ്രസംഗിക്കാൻ നമ്മൾ കയറിന്റെ തൊട്ടു മുമ്പാണ് കോള് വരുന്നത്. ഈ പുസ്തകം എന്നെ ഏറെ ചിന്തിപ്പിക്കുന്നു, ഇതിനോട് എനിക്ക് വലിയ ബഹുമാനം തോന്നുന്നു എന്നാണ് അയാൾ പറഞ്ഞത്. നമ്മളാരും കണ്ടിട്ടില്ലല്ലോ. അപ്പൊ സംസാരം നടക്കണം എന്നത് വലിയ ആവശ്യമാണ്. അതുകൊണ്ടാണ് സൗഹൃദഹസ്തം പ്രൊജക്ട് നമ്മൾ ആക്ടിവേറ്റ് ചെയ്തിട്ടുള്ളത്. സൗഹൃദഹസ്തം പ്രൊജക്ടിലെ ആദ്യത്തെ ഭാഗം എന്താണെന്ന് ചോദിച്ചാൽ നമ്മൾ ഓരോരുത്തരും നമ്മുടെ ഫാമിലി ട്രീ വരക്കലാണ്. നമ്മുടെ ഫാമിലി ട്രീ, വാപ്പയുടെയും ഉമ്മയുടെയും ബന്ധുക്കളെ നല്ലൊരു ചാർട്ട് പേപ്പർ വരച്ചിട്ട് നിങ്ങൾ വരച്ചു നോക്കുക. എന്നിട്ട് അടയാളപ്പെടുത്തുക ഏലസില്ലാത്തവരെ, ഐക്കല്ലില്ലാത്തവരെ, ഉറുക്കില്ലാത്തവരെ. അപ്പൊ മനസ്സിലാകും അമ്മായിന്റെ അടുത്തേക്ക് പോകുമ്പോ എന്താണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പൊ മനസ്സിലാകും ആർക്കൊക്കെയാണ് നമ്മൾ പീസ് റേഡിയോ ഇൻസ്റ്റാൾ ചെയ്ത് കൊടുക്കേണ്ടത്, ആരുടെയൊക്കെയാണ് നെറ്റിന്റെ പൈസ നമ്മൾ എടുക്കേണ്ടത് എന്നൊക്കെ. റബ്ബിന്റെ തൗഫീഖ് ഉണ്ടെങ്കിൽ വിശാലവും വിപുലവുമായ പ്രൊജക്ടുകൾ നമ്മുടെ മുന്നിലുണ്ട്. എല്ലാറ്റിനും അള്ളാഹു നമുക്ക് വഴി കാണിച്ചു തരുന്നുണ്ട്. ജാമിഅ അൽ ഹിന്ദിൽ നമ്മുടെ പുതിയ സ്റ്റുഡിയോയുടെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നു. സൗദി അറേബ്യയിലെ ഒരു ബഹുമാന്യ സുഹൃത്തിനോട് ഈ വിഷയം അവതരിപ്പിച്ചപ്പോ നിങ്ങളെ കഫീലിനെ കാണണം നമ്മൾ പറഞ്ഞിട്ടുള്ളൂ. കഫീലിനെ കാണണം, ഇത്ര ലക്ഷം റുപ്യ ചെലവുണ്ട്, അദ്ദേഹത്തിന്റെ അടുത്ത് വാങ്ങിത്തരണം, ഓക്കെ എന്ന് പറഞ്ഞു പോയ ശേഷം അദ്ദേഹം മറ്റേയാളെ വിളിച്ചിട്ട് പറയണം അത് ഞാൻ ചെയ്തോളാം. റമദാൻ റെഡി ക്യാഷുകൾ അയച്ചു. സ്റ്റുഡിയോയുടെ നിർമ്മാണം അൽഹംദുലില്ലാഹ് ഭംഗിയായി നടക്കുന്നു. ദമാമിൽ നമുക്ക് സ്റ്റുഡിയോ ആയി, റിയാദിൽ നമുക്ക് സ്റ്റുഡിയോ കോർഡിനേഷനായി, റൗല ജാലിയാത്തിന്റെ എല്ലാ സ്ഥലങ്ങളിലും നല്ല രീതിയിൽ കാര്യങ്ങൾ നീങ്ങുന്നു. നമുക്ക് ഉള്ള ദൗത്യം ഇത് എത്തിക്കുക എന്നുള്ളതാണ്. സൗദി അറേബ്യയിലെ ഈസ്റ്റേൺ പ്രൊവിൻസിലൊക്കെ പിന്നെ എല്ലാ സ്ഥലങ്ങളിലും ഇപ്പോൾ നിങ്ങൾ പുറത്ത് കണ്ടതുപോലത്തെ കിയോസ്കുകൾ വെച്ച് കുടുംബസഹിതം പോവുകയാണ് ഇസ്ലാഹികൾ. എന്നിട്ട് കൊടുക്കുകയാണ്. അവരതിന്റെ ഫീഡ്ബാക്കുകൾ അയക്കുന്നുണ്ട്. 24 hours ലൈവാണ് അതിന്റെയൊക്കെ ഗ്രൂപ്പ്. അപ്പോ നമുക്കൊരാൾക്ക് ഇത് എത്തിക്കാൻ കഴിഞ്ഞാൽ അത് വലിയ ദൗത്യമാണ് എന്ന് മനസ്സിലാക്കി നമ്മൾ ഓരോരുത്തരും നമ്മുടെ കാര്യങ്ങളുമായി മുന്നോട്ട് നീങ്ങുക. മവദ്ദ എന്ന പേരിൽ ഒരു പുതിയ പ്രൊജക്ട് ISM പ്രഖ്യാപിച്ചിരിക്കുകയാണ്. വിവാഹം കഴിഞ്ഞ് ഒരു വർഷത്തിന്റെ ഉള്ളിൽ, ഒരു 6 മാസത്തിന്റെ ഉള്ളിൽ എത്തി നിൽക്കുന്ന ഫാമിലികളെ മാത്രം പങ്കെടുപ്പിച്ചുകൊണ്ട് ഓഗസ്റ്റ് 6-നാണ്. പ്രീമാരിറ്റൽ വർക്ക്ഷോപ്പുകൾ പലപ്പോഴും നടന്നിട്ടുണ്ട്. എന്നാൽ നമുക്കുള്ള എക്സ്പീരിയൻസ് അങ്ങനെയല്ല. കുറച്ചും കൂടി വിവാഹത്തിന്റെ ശേഷം തിയറികളിൽ നിന്ന് യാഥാർത്ഥ്യത്തിലേക്ക് എത്തുമ്പോഴുള്ള പൊരുത്തക്കേടുകൾ ഒരു പ്രശ്നമാണ്. ഇപ്പൊ പീസ് റേഡിയോയിൽ സ്നേഹക്കൂടിൽ ഹാരിസ് മൗലവിയുടെ കൂടെ ഒരു പുതിയ എപ്പിസോഡ് നമ്മൾ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ വിവാഹ ബന്ധവിച്ഛേദങ്ങൾ, ചില ന്യൂ ജനറേഷൻ കാരണങ്ങൾ എന്നൊരു എപ്പിസോഡ് ആരംഭിച്ചിട്ടുണ്ട്. ഇതൊക്കെ ചില പച്ചയായ യാഥാർത്ഥ്യങ്ങളാണ്. അതിനെ അഭിമുഖീകരിക്കാൻ കണ്ടു തന്നെയാണ് നമ്മുടെ മുന്നോട്ട് പോക്ക്. സുഹൃത്തുക്കളെ അവസാനിപ്പിക്കുന്നു. നമ്മുടെ എല്ലാവരുടെയും ദിവസത്തിലെ 5 വക്തിലെ നിസ്കാരത്തിലെ എല്ലാ പ്രാർത്ഥനകളിലെയും ഒരു മിനിറ്റ് നമ്മുടെ കൂട്ടായ്മക്ക് വേണ്ടി കൊടുക്കുക, ദഅവത്തിന് വേണ്ടി കൊടുക്കുക. ഈ അന്തരീക്ഷം ഒരിക്കലും ഇല്ലാതെയായിക്കൂടാ. ആരൊക്കെ എന്തൊക്കെ അജണ്ട ഒരുക്കിയാലും ഒരു ദിവസം പോലും നമ്മൾ നിർത്തിയിട്ടില്ല. ഇത്ര ഇഷ്യൂസ് വന്നിട്ടും നമ്മൾ തുടരുകയാണ്. നമ്മുടെ ദൗത്യങ്ങൾ വളരെ ഭംഗിയായി തുടരുകയാണ്. നമ്മുടെ പ്ലാനിംഗ് വൈഭവമോ ദീർഘകാഴ്ചയോ ഒന്നുമല്ല. മുകളിൽ അള്ളാഹു നമുക്ക് സപ്പോർട്ട് തരുന്നു. നമ്മൾ ദീനിന്റെ ആളുകളാകുമ്പോൾ അവന്റെ സഹായം നമുക്കുണ്ടാകും. നമ്മൾ എന്ന് ദീന് വിടുന്നുവോ അന്ന് അള്ളാഹുവിന്റെ സഹായം വേറെ ആർക്കെങ്കിലും വരും, വേറെ ആർക്കെങ്കിലും പോകും എന്നത് മനസ്സിലുറപ്പിച്ച് മുന്നോട്ട് പോവുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. വാഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.